പൂത്തമാവിനെപ്പറ്റി എഴുതിയത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. പൊന്നാനി താലൂക്കിൽ കുറ്റിപ്പുറത്ത് 1908-ലാണ് അദ്ദേഹം ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം നേടി വക്കീൽ ഗുമസ്തനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. കറുത്ത ചെട്ടിച്ചികൾ, അളകാപുരി, പുത്തൻ കലവും അരിവാളും, പൂതപ്പാട്ട്, വിവാഹ സമ്മാനം തുടങ്ങിയ 11 കവിതാ സമാഹാരങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കാറ്റുമായി കവി നടത്തുന്ന സല്ലാപമാണ് കവിതയിൽ പറയുന്നത്. ഇനി കവിതയിലേക്ക് കടക്കാം. മാമരം കോച്ചും തണുപ്പത്ത്, താഴ്വര പൂത്തൊരു കുന്നത്ത്, മൂടിപ്പുതച്ചു കിടക്കും കാറ്റേ മൂളിക്കുതിച്ചു പറന്നാട്ടെ. മാമരം കോച്ചും തണുപ്പത്ത്, മാമരം എന്ന് വെച്ചാൽ വലിയ മരങ്ങൾ, വലിയ മരങ്ങൾ പോലും കോച്ചുന്നതായ തണുപ്പത്ത് എന്ന് വെച്ചാൽ വലിയ തണുപ്പുള്ള സമയത്ത് താഴ്വര പൂത്തു കിടക്കുകയാണ്. താഴ്വര പൂത്തൊരു കുന്നത്ത് മൂടി പുതച്ചു കിടക്കും കാറ്റേ. കാറ്റാണെങ്കിൽ താഴ്വര പൂത്ത കുന്നത്ത് മൂടി പുതച്ചു കിടക്കുകയാണ്. ആ കാറ്റിനോട് കവി പറയുകയാണ്, മൂളി കുതിച്ചു നീ പറന്നാട്ടെ, നീ മൂളി കുതിച്ചുകൊണ്ട് നീ പറക്കൂ എന്ന് കവി പറയുകയാണ്. കാറ്റ് ശീൽക്കാര ശബ്ദത്തോടെ പായത്തില്ലേ, അതാണ് കവി പറയുന്നത്, മൂളിക്കുതിച്ചു പറന്നാട്ടെ. കുന്നിൽ നിന്നൊരു കുന്നിൽ ചവിട്ടി കൂറ്റൻ കരിമ്പന പൊക്കിച്ചുഴറ്റി മാനത്തുള്ളൊരു മൂദേവിപ്പട പായും പടിക്കു നീ വന്നാട്ടെ. കുന്നിൽ നിന്ന് മറ്റൊരു കുന്നിലേക്ക് ചവിട്ടി കൂറ്റൻ കരിമ്പനകൾ പൊക്കി ചുഴറ്റിക്കൊണ്ട് മാനത്തുള്ള മൂധേവിപ്പട പായുന്ന പടിക്കു നീ വരൂ കാറ്റേ എന്നാണ് പറയുന്നത്. മാനത്തുള്ള മൂധേവിപ്പട, മാനത്ത് മൂധേവിപ്പട എന്താണ്? മാനത്ത് മേഘങ്ങളൊക്കെ കാണും. ആ മേഘങ്ങളെ വിശേഷിപ്പിക്കുന്നതാണ് മൂധേവിപ്പട. മാനത്തുള്ള മൂധേവിപ്പട പായുന്നതായ പടിക്ക് അല്ലയോ കാറ്റെ നീ വന്നാട്ടെ. പൂങ്കുളിരുറ്റ കിഴക്കൻ മേട്ടിലെ കുങ്കുമച്ചോലയിൽ നീരാടി നീയെത്തുമ്പൊഴുതെന്തിനു കാറ്റേ തൈമാവിനൊരു താലോലം. പൂങ്കുളിരുള്ള കിഴക്കൻ മേട്ടിലെ കുങ്കുമച്ചോലയിൽ നീരാടിക്കൊണ്ട് കാറ്റേ നീ എത്തുമ്പോൾ തൈമാവിനൊരു താലോലമാണ്. ഇവിടെ കുങ്കുമച്ചോല എന്ന് ഉദ്ദേശിക്കുന്ന എന്താകാം? പ്രഭാതമാകുമ്പോൾ ചോലകൾക്കെല്ലാം കുങ്കുമ നിറമാണ്. ചോല എന്ന് വെച്ചാൽ അരുവി, അരുവികൾക്ക് കുങ്കുമ നിറമാണ്. പ്രഭാത സൂര്യന്റെ ആ അരുണ കിരണങ്ങളാൽ ചോലകൾ കുങ്കുമ നിറമാടി നിൽക്കുകയാണ്. അല്ലയോ കാറ്റേ, നീ പ്രഭാതമാകുമ്പോൾ കുളിരുള്ളതായ കിഴക്കമ്മേട്ടിൽ നിന്ന് വന്ന് ചോലയിൽ നീരാടിക്കൊണ്ട് നീ എത്തുമ്പോഴത്തേക്കും തൈമാവിനൊരു താലോലമാണ്. അമ്പിൽ പൂത്തു മതിച്ചിളമിച്ചൊരു കൊമ്പുകളിൽ ചെറുതാങ്കമ്പം മെല്ലെ ചിന്തുക പൂമ്പൊടിക്കാറ്റേ പുല്ലമലർക്കുല ചായുമ്പോൾ. കവി പറഞ്ഞായിരുന്നു, അല്ലയോ കാറ്റേ, നീ വരുമ്പോൾ തൈമാവിന് വലിയ സന്തോഷമാണ്.
അമ്പിൽ പൂത്ത്, അമ്പെന്ന് വെച്ചാൽ സ്നേഹത്തിൽ, സ്നേഹം കൊണ്ട് പൂത്തു മതിച്ച് ഇളമിച്ചൊരു കൊമ്പുകളിൽ ചെറുതാം കമ്പം. നീ എത്തുമ്പോൾ ആ കമ്പുകൾക്ക് കമ്പമില്ലേ? കമ്പം എന്ന് വെച്ചാൽ വിറയൽ. അല്ലയോ കാറ്റേ, നീ എത്തുമ്പോൾ മതിച്ചു നിൽക്കുന്നതായ, സന്തോഷിച്ച് മതിച്ചു നിൽക്കുന്നതായ ആ കൊമ്പുകൾക്ക് ചെറിയൊരു വിറയലില്ലേ? മെല്ലെ ചീന്തുക പൂമ്പൊടിക്കാറ്റേ. അല്ലയോ കാറ്റേ, നീ മെല്ലെ മാത്രമേ പൂമ്പൊടി ചീന്താവുകയുള്ളൂ. ഫുല്ല മലർക്കുല ചായുമ്പോൾ, ഫുല്ലം എന്ന് വെച്ചാൽ എന്താണ്? വിടർന്നതായ ആ മലർക്കുല, പൂവിന്റെ കുല ഇങ്ങനെ ചാഞ്ഞു വരുമ്പോഴേ നീ മെല്ലെ മാത്രമേ പൂമ്പൊടി ചീന്താവുകയുള്ളൂ കാറ്റേ. ഇവിടെ കവിയുടെ ഒരു കരുതലാണ് പറയുന്നത്. അല്ലയോ കാറ്റേ, പൂത്തു നിൽക്കുന്ന മാവിൽ നീ മെല്ലെ മാത്രമേ പൂമ്പൊടി ചീന്താവുകയുള്ളൂ. ഒരുപക്ഷെ നല്ലപോലെ കാറ്റ് വീശിയാൽ ചിലപ്പം പൂങ്കുലകളൊക്കെ ഒടിഞ്ഞു താഴെ പോകുമായിരിക്കാം. അതിന്റെ ഒരു കരുതൽ കൊണ്ടാണ് കവി പറയുന്നത്, അല്ലയോ കാറ്റെ നീ മെല്ലെ ചീന്തുക പൂമ്പൊടി, ഫുല്ല മലർക്കുല, വിടർന്നതായ മലർക്കുല ചായുമ്പോൾ. പെറ്റുവീഴുമ്പോഴുതീരാറ് പേരുവിളിക്കാനഞ്ചാറ്, മുത്തശ്ശിക്കു മുടിഞ്ഞിരിക്കാനൊരു തത്വജ്ഞാനമുദിച്ചാട്ടെ. പെറ്റു വീഴുമ്പോഴിതീരാറ്, പേര് വിളിക്കാനാണെങ്കിലോ അഞ്ചാറ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എന്താണ്? അത് പ്രസവിച്ച് വീഴുമ്പോൾ ഈരാറ് 12 എണ്ണമൊക്കെ കാണും. പക്ഷെ പേര് വിളിക്കാറാകുമ്പോഴത്തേക്കും അഞ്ചാറ് മാത്രമേ കാണുകയുള്ളൂ. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മതിക്കല്ലേ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിന്റെ വേറൊരു രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതായത് എല്ലാ മാമ്പൂവുകളും മാങ്ങയായി തീരുകയില്ല. അതുപോലെ തന്നെയാണ് മക്കളും. എല്ലാ മക്കളും അമ്മയ്ക്കും അച്ഛനും ഉതകണമെന്നില്ല. ആ പഴഞ്ചൊല്ലാണ് മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മതിക്കരുത്. മുത്തശ്ശിക്ക് മുടിഞ്ഞിരിക്കാനായിട്ടൊരു തത്വജ്ഞാനമാണ് ഇവിടെ ഉദിച്ചിരിക്കുന്നത്. മുടിഞ്ഞിരിക്കാന്ന് വെച്ചാൽ എന്താ? എപ്പോഴും എപ്പോഴും പറഞ്ഞിരിക്കാൻ. മുത്തശ്ശിമാരെപ്പോഴും ഒരുപാട് തത്വങ്ങളും ലോകതത്വങ്ങളും ഒക്കെ പറയും. കാരണം അവർ ഒരുപാട് ലോകം കണ്ടവരാണ്. ആ മുത്തശ്ശിമാരാണ് പറയുന്നത്, പെറ്റുവീഴുമ്പോഴിത് ഈരാറ്, ഈരാറ് 12ഓളം ഉണ്ട് പെറ്റുവീഴുമ്പോൾ, പേര് വിളിക്കാറാവുമ്പോഴത്തേക്ക് അഞ്ചാറ് മാത്രമേ കാണുകയുള്ളൂ. ഉണ്ണി വിരിഞ്ഞു കഴിഞ്ഞു പച്ച കണ്ണുമിഴിച്ചു കളിക്കുമ്പോൾ, പോരുക പോരുക പൊന്നല ചിന്നി ചോരുമീളം കുളിർമയിൽ പൂശി, പുഞ്ചനീലത്തിലെ പുൽക്കൊടി തുമ്പിലെ മഞ്ഞിൻ തുള്ളി വശത്താക്കി, അഞ്ചിക്കൊഞ്ചിയ കാറ്റേ നീയെ പിഞ്ചുകിടാങ്ങളെ കണ്ടോളൂ. അഞ്ചിക്കൊഞ്ചിയ കാറ്റേ നീ ഈ പിഞ്ചുകിടാങ്ങളെ കാണാനായി ഇനിയും നീ വരേണ്ടതുണ്ട്. എപ്പോഴാണ് കാറ്റ് വരേണ്ടത്?
ഉണ്ണി വിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ പച്ച കണ്ണുമിഴിച്ചു കളിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പൊ പൂവിന്റെ പരുവമാണ്. ഈ പൂവിന്റെ പരുവമെല്ലാം കഴിഞ്ഞ് ഉണ്ണിമാങ്ങയായി ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ പോരുക പോരുക നീ വരിക, പൊന്നല ചിന്നി, പൊന്നല സൂര്യപ്രകാശത്തിന്റെ അലകൾ ചിന്നിക്കൊണ്ട് ചോരുന്നതായ ചുവപ്പുള്ളതായ ഇളങ്കുളിർ മെയ്യിൽ പൂശിക്കൊണ്ട്, അതായത് തണുത്ത കാറ്റായിട്ട് പുഞ്ചനിലത്തിലെ പുൽക്കൊടിത്തുമ്പിലെ മഞ്ഞിൻ തുള്ളി വശത്താക്കി, പുഞ്ചനിലത്തിലുള്ള പുൽക്കൊടിത്തുമ്പിലെ മഞ്ഞിൻ തുള്ളി വശത്താക്കിക്കൊണ്ട് അഞ്ചിക്കൊഞ്ചിയ കാറ്റേ നീ പിഞ്ചുകിടാങ്ങളെ കാണാനായി വരണം. എന്താണ് ഈ പുഞ്ചനിലം? വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന നിലമാണ് പുഞ്ചനിലം. അതായത് നമ്മുടെ കൃഷി രീതികൾ തന്നെ മൂന്ന് തരമുണ്ട്. വിരിപ്പ് കൃഷിയുണ്ട്, മുണ്ടകൻ കൃഷിയുണ്ട്, പുഞ്ചകൃഷിയുണ്ട്. കാലവർഷത്തോടുകൂടി, അതായത് മേടമാസത്തിലാണ് വിരിപ്പ് കൃഷി ആരംഭിക്കുന്നത്. അതിനുശേഷം മുണ്ടകൻ കൃഷി ആരംഭിക്കും. വേനൽക്കാലത്താണ് പുഞ്ചനിലങ്ങൾ ചെയ്യുന്നത്. പുഞ്ചകൃഷി ആരംഭിക്കുന്നത് വേനൽക്കാലത്താണ്. ഈ വേനൽക്കാല സമയത്ത് തന്നെയാണല്ലോ നമുക്ക് മാങ്ങയുമൊക്കെ ഉണ്ടാകുന്നത്. കണ്ണുമിഴിച്ചു കിടക്കും കുഞ്ഞി കള്ളന്മാരെ പൂണ്ടോളൂ, മഞ്ഞിൽ ചാലിച്ചൂറിയൊരു മകൾ കുഞ്ഞിച്ചുണ്ടിലൊഴിച്ചോളൂ, മെല്ലെ മെല്ലെ അത്തൊട്ടിൽ കൊളുത്തിയ ചില്ലകളിൽ കൈവച്ചോളൂ. കണ്ണുമിഴിച്ച് കിടക്കുന്നതായ ആ കുഞ്ഞി കള്ളന്മാരെ നീ പൂണ്ടോളൂ. പൂണ്ടോളൂ എന്ന് വെച്ചാൽ എന്താണ്? ആശ്ലേഷിച്ചോളൂ. അതായത് ചെറുതായി കിടക്കുന്ന ആ മാങ്ങകളെ നീ ആശ്ലേഷിച്ചുകൊള്ളൂ കാറ്റേ. മഞ്ഞിൽ ചാലിച്ചൂറിയതായ ഓരോ ഉമ്മകൾ ആ കുഞ്ഞിച്ചുണ്ടിൽ ഒഴിച്ചോളൂ. കാറ്റ് മഞ്ഞിലൂടെ വന്ന് ആ ചെറിയ മാങ്ങകളെ ആശ്ലേഷിച്ചോളൂ എന്നാണ് കവി പറയുന്നത്. മെല്ലെ മെല്ലെ ആ തൊട്ടിൽ കൊളുത്തിയതായ ചില്ലകളിൽ നീ കൈവച്ചോളൂ കാറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ തൊട്ടിലെന്ന് ഉദ്ദേശിക്കുന്ന എന്താകാം? ആ മാങ്ങയുടെ ആ തണ്ടാകാം. ആ മാങ്ങയുടെ തണ്ടിനെ കവി വിശേഷിപ്പിക്കുന്നത് തൊട്ടിലെന്നാണ്. ആ തൊട്ടിൽ കൊളുത്തിയതായ ചില്ലകളിൽ അല്ലയോ കാറ്റേ നീ കൈവച്ചോളൂ. മാവുകളൊക്കെ പൂക്കുമ്പോൾ പൂത്തവയൊക്കെ കായ്ക്കുമ്പോൾ മുത്തൻ മാവോടു മന്ത്രിക്കുന്നു തത്വജ്ഞാനം മുത്തശ്ശി. മാമ്പൂ കണ്ടു മതിക്കല്ലേ മാരിക്കാർ വില്ലിനെ നമ്പല്ലേ. മാവുകളൊക്കെ പൂക്കുമ്പോഴും പൂത്തവയൊക്കെ കായ്ക്കുമ്പോഴും ആ മുത്തൻ മാവോട്, ആ മാവിനോട് മുത്തശ്ശി തത്വജ്ഞാനം പറയുകയാണ്. എന്ത് തത്വജ്ഞാനമാണ് മുത്തശ്ശി പറയുന്നത്?
മാമ്പൂ കണ്ടു മതിക്കല്ലേ, മാരിക്കാർ വില്ലിനെ നമ്പല്ലേ. അതായത് മാവിന്റെ പൂവിനെ കണ്ട് നീ അഹങ്കരിക്കരുതേ, മാരിക്കാർ വില്ലിനെ മഴവില്ലിനെ കണ്ട് നീ വിശ്വസിക്കരുതേ. എന്ന് വെച്ചാൽ എന്തായിരിക്കാം? ഉണ്ടാകുന്ന മാവിന്റെ പൂവുകളെല്ലാം കായ്കളാകണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് മാമ്പൂ കണ്ട് നീ മതിക്കല്ലേ, അഹങ്കരിക്കല്ലേ, മാരിക്കാർ വില്ലിനെ നമ്പല്ലേ, നമ്പല്ലേ വിശ്വസിക്കരുതേ. മഴവില്ലെന്ന് പറഞ്ഞാൽ കുറച്ചു നേരം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് മഴവില്ല് കണ്ട് നീ വിശ്വസിക്കുകയും ചെയ്യരുത്, മാമ്പൂവിനെ കണ്ട് നീ അഹങ്കരിക്കുകയും ചെയ്യരുത് എന്ന തത്വജ്ഞാനം മുത്തശ്ശി പറയുന്നത്.